ശ്രീഹരീയം, ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവനനിർമ്മിതിയും, ദശകം ഒമ്പത്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. പത്മജന്മാവാകും ബ്രഹ്മദേവൻ വേദസംരക്ഷകൻ പത്മത്തിൻ്റെ അഗ്രം കാണാൻ കൗതുകപൂർവം നാലുപാടും തിരിഞ്ഞപ്പോൾ നാരായണ അത്യത്ഭുതം നാൻമുഖനായി പത്മസമനയനനായി. കടലിലെ ഓളങ്ങളിൽ ചാഞ്ചാടുന്ന താമരയെ കണ്ടു, പക്ഷേ ഭഗവാനെ കണ്ടതുമില്ല. താനാരാണ് താമരതൻ ഉത്ഭവവും ഏതാണെന്ന ചിന്തയിലായി ബ്രഹ്മദേവൻ ആശ്ചര്യം തന്നെ. താമരതൻ ആശ്രയത്തെ കണ്ടെത്തുവാൻ ബ്രഹ്മദേവൻ താമരതൻ തണ്ടിലൂടെ താഴോട്ടിറങ്ങി. താമര സംഭവൻ പക്ഷേ കണ്ടതില്ല അവിടുത്തെ താമരയും തോറ്റിടുന്ന ദിവ്യപ്പൂമേനി. അനന്തരം താമരതൻ സർവദ്വാരത്തിലൂടെയും അനവധി സംവത്സരം അന്വേഷിച്ചിട്ടും കണ്ടെത്താതെ ബുദ്ധിശക്തി ഏകാഗ്രമാക്കിയ ദേവൻ അവിടുത്തെ വരം തേടി സമാധിയായി. ശതദിവ്യ സംവത്സരം സമാധിയായി പത്മജനും ശാന്തചിത്തനായി ജ്ഞാനപൂരിതനായി. ശാന്താകാരവപുസ്സാർന്ന ഭഗവാന്റെ ദിവ്യമാകും ശരീരത്തെ ദർശിച്ചല്ലോ ദിവ്യദൃഷ്ടിയാൽ. കിരീടവും മകുടവും തിളങ്ങുന്ന വളകളും മുത്തുമാല രത്നമാല അരഞ്ഞാണവും പത്മജനു ദർശനത്തെ നൽകിയോരാ തിരുവുടൽ മഞ്ഞപ്പട്ടും കൗസ്തുഭവും ധ്യാനിക്കുന്നു ഞാൻ. വേദങ്ങളിൽ പ്രകീർത്തിക്കും സർവവ്യാപിയാകും ദേവാ ലക്ഷ്മികാന്ത മഹാവിഷ്ണു ജയിച്ചിടുക. സൃഷ്ടിക്കായി ബുദ്ധിയെയും ബ്രഹ്മദേവൻ വർണ്ണിക്കുന്ന വിഷ്ണു തന്നെ ഇവനെയും രക്ഷിച്ചിടട്ടെ. വിഷ്ണു മെല്ലെ അരുൾ ചെയ്തു ലോകസൃഷ്ടി ചെയ്തിടുക എന്നിലുള്ള ആ ചഞ്ചല ഭക്തിഭാവത്തിൽ. ഇനിയും തപസ്സു ചെയ്യൂ എന്നതു കേട്ട നേരത്തിൽ ബ്രഹ്മദേവൻ ദിവ്യമാകും ആനന്ദം നേടി.
അനന്തരം കമലസംഭവനാകും ദേവദേവൻ അനവധി സംവത്സരം തപസ്സു ചെയ്തു. താമരപ്പൂ ഇളക്കിയ കാറ്റിനെയും വെള്ളത്തെയും പാനക്രിയ ചെയ്തു നിന്റെ അനുഗ്രഹത്താൽ. അവിടുത്തെ കാരുണ്യത്താൽ പത്മജനാം ദേവദേവൻ അനന്തരം പ്രജാസൃഷ്ടി തുടങ്ങിവച്ചു. കനത്ത കാരുണ്യത്താലെ കുതിർന്ന കടാക്ഷങ്ങളാൽ കാത്തിടേണം അടിയനെ വാതാലയേശ. നാരായണ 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 വാതാലയേശ.